Hi all, welcome back. ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന വളരെ രുചികരമായിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള സമോസയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു സമോസയുടെ ഫില്ലിങ് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിംഗാണ്. അപ്പോൾ അതിന് തന്നെ നമുക്ക് ഫില്ലിംഗ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏത് കുക്കിംഗ് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകം, നല്ല ജീരകം ഇട്ട് കൊടുക്കാം. ഇന്ന് ജീരകം ഒന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് സവോള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഇത് കുറച്ചൊന്ന് ട്രാൻസ്പെറൻ്റ് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മൂന്നാല് ചുള വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയൊന്നും ഒരുപാട് കൂടി പോകരുത് കേട്ടോ, കുറച്ച് ചേർത്ത് വെച്ചാൽ മതി. പിന്നീട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ അതാ സവോളയൊക്കെ നല്ലപോലെ ട്രാൻസ്പെറൻ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഈ സവോള സവോളയിലോട്ടൊക്കെ ഈ ഒരു മസാലയൊക്കെ നല്ലപോലെ പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിപ്പോൾ നന്നായിട്ട് മിക്സാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് അവലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അവൽ ഏത് ടൈപ്പിലുള്ള അവലാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇതിപ്പോൾ മട്ട അവലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഈ അവലിന് പകരമായിട്ട് ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് അത് ചേർക്കണം, അത് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ എപ്പോഴും ഏറ്റവും എളുപ്പത്തിലുള്ളതെന്ന് പറഞ്ഞാൽ അവൽ ചേർക്കണതാണ്. അതുപോലെ നല്ലതായിട്ട് ഡ്രൈ ആയിട്ട് നല്ല രസമായിട്ടിരിക്കാനും നല്ലത് അവൽ ചേർക്കണതാണ് കേട്ടോ. പിന്നെ ഇതാ സമോസ ഷീറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ സമോസ ഷീറ്റ് സ്റ്റോർ ചെയ്യണത് എല്ലാവർക്കും ഒരു ഡൗട്ടുള്ള കാര്യമാണ്. അപ്പോൾ സമോസ ഷീറ്റ് ഇതുപോലെ ക്ലിങ് റാപ്പ് കവറിലാക്കിയിട്ട് പിന്നെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒന്നല്ലെങ്കിൽ ഒരു എന്തെങ്കിലും കണ്ടെയ്നറിൽ ഇട്ട് വയ്ക്കാം, അല്ലെങ്കിൽ ഇത് ഇതുപോലത്തെ ഒരു സിബ്ലോ കവറിലൊക്കെ ഇട്ട് വെച്ചിട്ട് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യുവാണെങ്കിൽ നമുക്ക് ആറ് മാസം വരെയൊക്കെ നല്ലതായിട്ട് ഇരുന്നോളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കണേന് ഒരു രണ്ട് മണിക്കൂർ മുമ്പൊക്കെ പുറത്തേക്ക് എടുത്ത് വയ്ക്കണം. അപ്പോൾ എന്നിട്ട് നമുക്ക് ഇത് സമോസ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. പിന്നെ ഇതാ ഒരു ടേബിൾ സ്പൂൺ മൈദാപ്പൊടി എടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു മൈദ പേസ്റ്റ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സമോസ ഇങ്ങനെയാണ് കേട്ടോ മടക്കിയെടുക്കണത്. അപ്പോൾ ഇതിനകത്ത് ഈ അപ്പുറത്തും ഈ ഇപ്പുറത്തും ഒന്നും എന്താ പറയുക, ഇത് തേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇപ്പം നല്ല എന്താ പറയുക, നല്ല എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരാകുമ്പോൾ ഇങ്ങനെ മൈദ പേസ്റ്റ് ഈ തുടക്കത്തിലൊന്നും ചേർക്കൂല കേട്ടോ. അവർ എന്താ പറയുക, പെട്ടെന്ന് പെട്ടെന്ന് ഫോൾഡ് ചെയ്ത് ഇങ്ങനെ പോവുള്ളൂ സമോസ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ബിഗിനേഴ്സിനൊക്കെ ആകുമ്പോൾ ഇങ്ങനെ അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് തേച്ചിട്ട് സമോസയുടെ ഒരു ഫില്ലിങ് എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. മറ്റേന്ന് പറയുമ്പോൾ ചിലപ്പോൾ പൊട്ടിപ്പോവും, അല്ലെങ്കിൽ ഉള്ളിൽ എണ്ണ കുടിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ ചെയ്യണതാണ് എപ്പോഴും ബിഗിനേഴ്സായിട്ടുള്ളവർക്ക് നല്ലത് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഇനി ആ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഒരു പോക്കറ്റ് പോലെ വരുമല്ലോ, അതിനകത്ത് ഒരു ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ മൈദ പേസ്റ്റ് ഇപ്പുറത്തെ സൈഡിലും ഒന്ന് വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇത് ക്രോസായിട്ട് മടക്കിയെടുക്കണം കേട്ടോ. ആ മടക്കണത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഇപ്പം കുറേ പേർക്കൊക്കെ അറിയാവുന്നതായിരിക്കും, എങ്കിലും ചിലപ്പോൾ അറിയാൻ പാടാത്തവരുണ്ടാവില്ല. ബിഗിനേഴ്സായിട്ടുള്ളവർക്കൊന്നും ചിലപ്പോൾ അത്രയ്ക്ക് അറിയാഞ്ഞോളണമെന്നില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ഫോൾഡിങ് കാണിക്കുന്നത്. ഇപ്പം നല്ല എക്സ്പേർട്ടായിട്ടുള്ളവർ ഈ ലാസ്റ്റ് പാർട്ടിൽ മാത്രമാണ് ഇതുപോലെ മൈദ തേ തേക്കുള്ളൂ കേട്ടോ. അതുപോലെ ഈ ഫില്ലിങ് ഓവറായിട്ട് നിറച്ച് വെക്കരുത് കേട്ടോ. ഒരു ഒരുപാടിങ്ങനെ ബൾജ് ചെയ്തിരിക്കും പോലെ ഒന്നും നിറച്ച് വെക്കരുത്. ഇങ്ങനെ ഇങ്ങനെ കറക്റ്റായിട്ട് ഒരു പരന്ന ടൈപ്പിൽ വരാൻ പാകത്തിന് തന്നെ നിറയ്ക്കണം കേട്ടോ. ഒരു ഓവറായിട്ട് നിറച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ പൊട്ടിപ്പോകാനും ചാൻസ് കൂടുതലാണ്. അതുപോലെ എണ്ണ കുടിക്കും. പിന്നെ എന്താ പറയുക, ഇതിൻ്റെ ആ ഒരു ക്രിസ്പിനെസ് ഉണ്ടല്ലോ, അത് പോവുകയും ചെയ്യും കേട്ടോ. പെട്ടെന്ന് തന്നെ അത് പോവും. അപ്പോൾ അത് കാരണം കൊണ്ട് ഓവറായിട്ട് നിറയ്ക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. ഒരു കറക്റ്റ് ആ ഒരു സമോസയുടെ ആ ഒരു ഇതിനകത്ത് വരുന്ന രീതിയിൽ തന്നെ നിറച്ചെടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ എല്ലാതും എന്താ പറയുക, സമോസ ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നിങ്ങൾ ഇന്നുവരെ ഈ അവൽ ചേർത്തിട്ട് സമോസ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ അവൽ ചേർത്തിട്ടൊന്ന് സമോസ ഉണ്ടാക്കി വെക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതുപോലെ ആ ഒരു ക്രിസ്പിയും ഒക്കെ ആയിട്ട് നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെയുള്ള സമോസ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ എല്ലാതും ഇതുപോലെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ പരന്ന പാത്രത്തിൽ എണ്ണ ഒഴിച്ചിട്ട് ചുട്ടെടുക്കുവാണെങ്കിൽ അതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. ഇതിപ്പോൾ ഞാൻ വേറെയും കുറച്ച് ഫ്രൈ ചെയ്യാനുണ്ടായിരുന്നു. വേറെ കുറച്ച് ഐറ്റംസ് കൊണ്ട് ഫ്രൈ ചെയ്യാനുള്ളതുകൊണ്ട് ഞാനിതുപോലത്തെ കുഴിയുള്ള പാത്രം എടുത്താണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചിട്ടൊക്കെ ഇടാൻ പറ്റുള്ളൂ. മറ്റേന്ന് പറയുമ്പോൾ ഒരു അഞ്ചാറെണ്ണമൊക്കെ ഒന്നിച്ചിട്ടിട്ട് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഒരു സൈഡ് കളറാവണത് നോക്കിയിരിക്കരുത്. ഒരു സൈഡ് കളറാവണതിന് മുമ്പ് തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് തിരിച്ച് മറിച്ച് വിട്ടിട്ട് വേണം കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കാനാണ്. എന്നാലും തന്നെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ഒരു ക്രിസ്പി ആയ പോലെ തോന്നുമെങ്കിലും കുറച്ചെത്തുമ്പോൾ ആ ഒരു ക്രിസ്പിനെസ് പോകും കേട്ടോ പെട്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മൂന്നാല് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ച് വിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് നല്ലൊരു കളറാകുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ കോരിയെടുക്കണം. ഒരുപാട് അങ്ങോട്ട് കളർ ചേഞ്ച് ആവാൻ നോക്കിയിരിക്കരുത്. അപ്പോഴും ആ ഒരു സമോസയുടെ ആ ഒരു സമോസ ഷീറ്റിൻ്റെ ആ ഒരു ടേസ്റ്റ് മാറിപ്പോട്ടോ. അപ്പോൾ നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ കോരിയെടുക്കാം. അപ്പോൾ അത് നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സമോസ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ.
എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ.
കമൻസിലൂടെ അറിയിക്കണേ. അപ്പോൾ നല്ലൊരു ഉഷാറ് വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching Ayisha's Creations.